നാടിളക്കി ചവറയിൽ കൊട്ടികലാശം. ഇരുമുന്നണികളും റോഡ് ഷോ നടത്തി. എൻഡിഎ പ്രവർത്തകർ ബൈക്ക് റാലിയുമായി എത്തി കൊട്ടിക്കലാശം ആവേശത്തിലാക്കി. നാടിളക്കിയ കലാശക്കൊട്ടോടെയാണ് ചവറ മേഖലയിലെ പരസ്യപ്രചാരണം സമാപിച്ചത്. കലാശക്കൊട്ടിനിടെ ചവറയിൽ ഒരിടത്തും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇടതു വലതു മുന്നണികൾക്കൊപ്പം ചേരാതെ ബൈക്ക് റാലി നടത്തിയാണ് ബിജെപി പരസ്യപ്രചാരണം അവസാനിപ്പിച്ചത്. ചവറ ബസ് സ്റ്റാൻഡിൽ യുഡിഎഫ് മാത്രമാണ് കലാശക്കൊട്ട് നടത്തിയത്. എൽഡിഎഫ് ഗ്രാമപ്രദേശങ്ങളിലേക്ക് മാറ്റി. ഇരു മുന്നണികളും എല്ലാ പഞ്ചായത്തുകളിലും റോഡ് ഷോ നടത്തിയാണ് വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിച്ചത്. ഇടപ്പള്ളിക്കോട്ടയിൽ യുഡിഎഫും എൽഡിഎഫും പരസ്പരം മുദ്രാവാക്യങ്ങൾ മുഴക്കി. ആവേശം അതിരുകടക്കാതിരിക്കാൻ ഇരുഭാഗത്തും നേതാക്കൾ നിലയുറപ്പിച്ചു. കെഎസ്ആർടിസി ബസിന് മുകളിൽ കയറി കൊടിയുയർത്തിയ യുഡിഎഫ് പ്രവർത്തകനെ പോലീസ് ഇടപെട്ട് താഴെ ഇറക്കി. 6 മണിയായപ്പോഴേക്കും യുഡിഎഫ് പടക്കം പൊട്ടിച്ച് പരസ്യപ്രചാരണം അവസാനിപ്പിച്ചു. വടക്കുംതലയിൽ യുഡിഎഫ് കുറ്റുവട്ടത്തും എൽഡിഎഫ് പറമ്പുമുക്കിലും കലാശക്കൊട്ട് നടത്തി. ചേനക്കര ജംഗ്ഷൻ, കൂഴംകുളം, തെക്കുംഭാഗം, നീണ്ടകര എന്നിവിടങ്ങളിലും കലാശക്കൊട്ട് നടന്നു. എല്ലായിടത്തും പോലീസിനെ വിന്യസിച്ചിരുന്നു. News bureau, Chavara.